ഒളിമ്പിക്സ് താരം വിനേഷ് ഫോഗാട്ട് കോൺഗ്രസിൽ ചേർന്നതോടുകൂടി ബിജെപിയിലെ പല പ്രമുഖരുടെയും സമനില തെറ്റിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ന്യായീകരിക്കുന്ന പല ആളുകളും സോഷ്യൽ മീഡിയയിൽ വിനേഷ് ഫോഗാട്ടിനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തി തുടങ്ങിയിരിക്കുകയാണ്. ബിജെപിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന നിരവധികളായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് ഇത്തരത്തിലുള്ള ഒരു മാസ് സൈബർ ബുള്ളിങ് നടക്കുന്നത് എന്ന് വ്യക്തമാക്കി AICC ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഇതിനെല്ലാം AICC ഒറ്റക്കെട്ടായി അതിജീവിക്കുമെന്നും ഈ രാജ്യത്തെ സ്ത്രീകളുടെ സുരക്ഷ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാതെ പോയ കേന്ദ്ര സർക്കാരിനെ അങ്ങേയറ്റം അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, വിനേഷ് ഫോഗാട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിലേക്ക് ചേക്കേറിയത് ഹരിയാന നിയമസഭയിൽ ബിജെപിക്ക് വലിയ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, നിരവധിയായ MLA-മാരും മന്ത്രിമാരും ബിജെപിയിൽ നിന്ന് രാജിവെച്ച് അവർ മറ്റ് പാർട്ടികളിലേക്കോ അല്ലെങ്കിൽ സ്വതന്ത്രരായോ ഒക്കെ മത്സരിക്കാൻ ശ്രമിക്കുകയാണ്. പല സിറ്റിംഗ് MLA-മാർക്കും സീറ്റ് നിഷേധിച്ചത് കാരണം അവർ രാജിവെച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു സമാനതകളില്ലാത്ത കൊഴിഞ്ഞുപോക്കാണ് BJP അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മനോഹർ ലാൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിനു ശേഷം BJPക്ക് ഹരിയാനയിൽ നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ 5 ലോക്സഭാ സീറ്റ് BJPക്ക് നഷ്ടമായി. അതുമാത്രമല്ല, നിരവധിയായ നിയമസഭാ മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികളായി പുതുമുഖങ്ങളെ ഇറക്കി പരീക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ ജയസാധ്യത എന്നൊരു ഫാക്ടർ ഉണ്ടോ എന്ന് പോലും BJPക്ക് ഉറപ്പ് പറയാൻ കഴിയുന്നില്ല. അതിന് കാരണമാകുന്നത് സർവേ ഫലങ്ങൾ തന്നെയാണ്. അഭിപ്രായ സർവേ ഫലങ്ങളിൽ 90-ൽ 80-ൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് തനിച്ച് ലഭിക്കുമെന്നും വലിയ രീതിയിലുള്ള മുന്നേറ്റമായിരിക്കും എന്നും കൃത്യമായി വിധിയെഴുതുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ആനുപാതികമായി BJPയുടെ അംഗസംഖ്യ കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ഈ മോദി സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടിയാവും. രാജ്യസഭയിൽ ബില്ലുകൾ പാസ്സാകില്ല എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലും നാറി നാണം കെടുകയും ചെയ്യും. അമിത്ഷായുടെ തന്ത്രങ്ങളൊന്നും തന്നെ ഹരിയാനയിൽ ഫലിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കർഷകരുടെ വൻ നിര തന്നെ അവിടെ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. ബജ്രംഗ് പൂനിയ കർഷക സമിതിയുമായി ബന്ധപ്പെട്ട് വർക്കിംഗ് പ്രസിഡന്റായി, കർഷക കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റായി ഹരിയാനയിൽ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, കർഷകർക്ക് വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടിയും പ്രവർത്തിക്കാനുള്ള അവസരം കോൺഗ്രസ് തന്നതിൽ താൻ ആ പാർട്ടിയോടും ആ പാർട്ടിയുടെ നേതൃത്വത്തിനോടും കടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇത് തന്നെയാണ് വിനേഷ് ഫോഗാട്ടും പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ദുർഘടം പിടിച്ച സമയത്തും എല്ലാ രീതിയിലും പിന്തുണയുമായി വന്നത് AICC തന്നെയാണ്. അവരെ ഒരിക്കലും മറക്കാൻ കഴിയില്ല.
താൻ കൃത്യമായി ബ്രിജ്ഭൂഷണെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കെടുത്തപ്പോൾ തന്നെ ഉറപ്പായിരുന്നു ബിജെപി നേതൃത്വം തനിക്കെതിരെ വലിയ രീതിയിലുള്ള ഗൂഢമായ നീക്കങ്ങൾ നടത്തുമെന്ന്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിപ്പോൾ കണ്ടിരിക്കുന്നതെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് വിനേഷ് ഫോഗാട്ട്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായി, എതിരാളികളായി നിൽക്കുന്നവർ അതാരായിരുന്നാലും ഒരു രീതിയിലും മനസാക്ഷിയില്ലാത്ത പെരുമാറ്റമായിരിക്കും ബിജെപി നേതൃത്വം കാണിക്കുന്നത്. അതിന് അവർ ഏതറ്റം വരെയും പോകും എന്നുള്ളതിന് യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായി പറയാൻ കഴിയുന്നത്.